ഉത്സവങ്ങളുടെയും ആഘോഷങ്ങളുടെയും ലോകത്തു നിന്ന് മാറി Amchi Mumbai ഇന്ന് സാഹസികതയുടെ അത്യപൂർവമായ ഒരു ദൗത്യത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. അവിസ്മരണീയമായ ഈ ചരിത്ര വിജയത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം.
പ്രിയപ്പെട്ടവരെ, രാമേശ്വരത്ത് നിന്ന് യാത്ര തിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും. ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ അഭിമാനമായി palk strait നീന്തിക്കടക്കുന്ന sp muraleedharan എന്ന മലയാളി വിശ്വമാനവികതയ്ക്ക്, വിശ്വമലയാളിക്ക് അഭിമാനത്തിൻ്റെ പുതിയൊരു മുഖം നൽകുന്ന നിമിഷങ്ങൾക്ക് സാക്ഷിയാവുകയാണ് ഞങ്ങളെല്ലാവരും. അംചി മുംബൈയുടെ ഈ പ്രത്യേക എഡിഷനിൽ SP മുരളീധരൻ്റെ ഈ സാഹസിക ദൗത്യത്തിൽ നിങ്ങളോടൊപ്പം പങ്കുചേരാൻ കഴിയുന്നതിലും ഞാൻ ഏറെ സന്തോഷിക്കുന്നു.
അറിവിൻ്റെ രാജകുമാരനുമൊത്താണ് ഞങ്ങൾ തിരമാലകളുടെ രാജകുമാരനെ വരവേൽക്കുവാൻ പോകുന്നത്. ഭൂമിയും പർവ്വതവും കീഴടക്കിയവരുണ്ടാവാം, എന്നാൽ ഇന്ന് കടലമ്മയോട് കിന്നാരം പറഞ്ഞുകൊണ്ട് കടലിനെ കീഴടക്കുവാൻ പോവുകയാണ് muraleedharan, ഒപ്പം അറിവിൻ്റെ രാജകുമാരനും.
ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ അഭിമാനമായി palk strait നീന്തിക്കടക്കുന്ന sp muraleedharan എന്ന മലയാളി വിശ്വമാനവികതയ്ക്ക്, വിശ്വമലയാളിക്ക് അഭിമാനത്തിൻ്റെ പുതിയൊരു മുഖം നൽകുന്ന നിമിഷങ്ങൾക്ക് സാക്ഷിയാവുകയാണ് ഞങ്ങളെല്ലാവരും. അംചി മുംബൈയുടെ ഈ പ്രത്യേക എഡിഷനിൽ sp മുരളീധരൻ്റെ ഈ സാഹസിക ദൗത്യത്തിൽ നിങ്ങളോടൊപ്പം പങ്കുചേരാൻ കഴിയുന്നതിലും ഞാൻ ഏറെ സന്തോഷിക്കുന്നു. മുരളീധരൻ്റെ വിജയം ഒരു യാഥാർത്ഥ്യമാകുമെന്നുള്ള 100% ഉജ്ജ്വലമായ വിശ്വാസത്തോടെ ഈ യാത്ര നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ലോകമെമ്പാടുമുള്ള മലയാളികൾ, ലോകമെമ്പാടുമുള്ള ഭാരതീയർ ഈ പാക്കടലിടുക്ക് മീർസെന്നെക്കാളും ചൗധരിയെക്കാളും ത്രിവേദിയെക്കാളും കൂടുതൽ വേഗത്തിൽ muraleedharan നീന്തിക്കടക്കും എന്ന വിശ്വാസത്തിൽ ലോകമെമ്പാടും പ്രാർത്ഥനകൾ നടക്കുമ്പോൾ, ആയിരക്കണക്കിന് ആളുകൾ ആ വിശ്വാസത്തിൽ ആറാടുമ്പോൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ, തമിഴ്നാട്ടിൽ 100 അനാഥ കുട്ടികൾ, 100 അനാഥ കുട്ടികൾ മുരളീധരൻ്റെ ഈ വിജയം ഉറപ്പുവരുത്താൻ വേണ്ടി മെഴുകുതിരി കൊളുത്തി പ്രാർത്ഥിക്കുക കൂടി ചെയ്തു കഴിഞ്ഞ ദിവസം രാത്രി എന്നുള്ളതും ഒരു വലിയ വാർത്തയാണ്. മുരളി നീന്തുകയാണ്, ഞങ്ങൾ അതിന് സാക്ഷ്യം വഹിക്കുകയാണ്.
കളിച്ചും ചിരിച്ചും ഉല്ലസിച്ചും രസിച്ചും കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്കൊപ്പം വിശിഷ്ടാതിഥിയായ അറിവിന്റെ രാജകുമാരൻ GS പ്രദീപുമൊത്ത് Amchi Mumbai നടത്തിയ സാഹസിക യാത്രയിലേക്ക് തിരമാലകളോട് മല്ലിടിച്ചും ചിലപ്പോൾ അവയെ തഴുകി ഉറക്കിയും muraleedharan നടത്തിയ ഈ സാഹസിക യാത്രയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. മാർച്ച് 20, 2012 ചൊവ്വാഴ്ച സമയം പുലർച്ചെ 1:55. srilanka യിലെ തലൈമന്നാറിൽ അപ്പോൾ sp muraleedharan എന്ന മലയാളി നീന്തൽ താരം ചരിത്രം തിരുത്തി കുറിക്കുന്ന ഒരു സാഹസിക യത്നത്തിന് ഒരുമ്പെടുക്കുകയായിരുന്നു. 9 മണിക്കൂർ കൊണ്ട് പാക് കടലിടുക്ക് നീന്തിക്കടന്ന് ചരിത്രം സൃഷ്ടിക്കുക എന്നതായിരുന്നു മുരളീധരന്റെ ജീവിത സ്വപ്നം. ആന്ധ്ര DGP Rajeev ത്രിവേദിയുടെ പേരിലുള്ള 12 മണിക്കൂർ 31 മിനിറ്റ് എന്ന നിലവിലുള്ള റെക്കോർഡിനെ മറികടക്കുവാൻ മുരളീധരനോടൊപ്പം കേരളക്കരുടെ മുഴുവൻ ആശീർവാദവും പ്രാർത്ഥനയും ഉണ്ടായിരുന്നു. നക്ഷത്രങ്ങൾ കണ്ണു ചിമ്മി അനുഗ്രഹം ചൊരിഞ്ഞ നിശയുടെ നീലിമയെ സാക്ഷി നിർത്തി കൃത്യം 1:55 muraleedharan പാക് കടലിടുക്കിലേക്ക് എടുത്തു ചാടി.
JP പറഞ്ഞതുപോലെ തിരമാലകളുടെ രാജകുമാരൻ നീന്തിയെടുക്കുകയാണ്. ഒരു ഉജ്ജ്വലമായ, ഒരു മഹനീയമായ, ഒരു മഹത്തായ ഒരു വിജയത്തിന്റെ വഴിയിലേക്ക് muraleedharan സഞ്ചരിക്കുകയാണ്. ആ സഞ്ചാരപാതയിൽ ഈ കടൽക്കാറ്റുകൾ, ഈ ആകാശവും അല്പം വെളുത്തു തുടങ്ങുന്ന മേഘങ്ങളും സാക്ഷിയാകുന്നു. palk strait എന്ന് പറയുന്നത് നീന്തിക്കിടക്കുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. ഏറ്റവും കൂടുതൽ അപകടകരമായ കടലിടുക്കുകളിൽ ഒന്നാണ് പാക് കടലിടുക്ക്. ആ പാക് കടലിടുക്ക് നീന്തിക്കടന്നുകൊണ്ട് muraleedharan ഭാരതത്തിന്റെ മണ്ണിലേക്ക് തിരികെ വരുന്നതോടുകൂടി നീന്തലിന്റെ, സാഹസിക നീന്തലിന്റെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കപ്പെടുകയാണ്. ഈ രചിതാധ്യായത്തിന് ഈ ആകാശവും ഈ ഓളങ്ങളും സാക്ഷിയാകുന്നു. ഈ ഓളപ്പരപ്പുകളിലൂടെ മുരളി നീന്തും, വിജയിക്കും, അത് തീർച്ച.
പൊതുവെ ശാന്തമായ കടലിലെ ഓളങ്ങളെ കിന്നാരം പറഞ്ഞും മുങ്ങാങ്കുഴിയിട്ടും muraleedharan ഫിനിഷിംഗ് പോയിന്റായ തമിഴ്നാട്ടിലെ ധനുഷ്കോടിയെ ലക്ഷ്യമാക്കി നീന്തി. കടലിൽ മുരളീധരനെ അനുഗമിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകരും Amchi Mumbai ടീമിനുമൊപ്പം അശ്വമേധം ഫെയിം ശ്രീ GS പ്രദീപും. വിഷകാരികളായ കടൽ പാമ്പുകളും ക്ഷുദ്രജീവികളും നിബിഡമായ പാക് കടലിടുക്കിൽ ബോട്ടിൽ യാത്ര ചെയ്യുന്നത് പോലും അപകടകരമായ അവസ്ഥ.
അതിലൂടെ muraleedharan എന്ന ചേർത്തല സ്വദേശിയുടെ വീരയാത്ര. ആ ധീരതയ്ക്ക് മുന്നിൽ പാക് കടലിടുക്കിലെ ഭീകരങ്ങളായ തിരമാലകൾ പോലും ശിരസ് നമിച്ചു. അവ ശാന്തരായി മുരളീധരനെ തഴുകി കടന്നുപോയി. നിദ്ര വഴിമാറിയ രാവിന്റെ നിറമാറിലൂടെ muraleedharan ഒഴുക്കിനെതിരെ നീന്തിക്കൊണ്ടിരുന്നു.
ഇന്നലെ രാത്രി 1:30-ക്ക് srilanka യിൽ നിന്ന് തുടങ്ങിയ 1:55-ന് തുടങ്ങിയ നീന്തൽ ഇന്ന് വൈകിട്ട് 4:30-ക്ക് ധനുഷ്കോടിയിൽ സമാപിച്ചു. അപ്പോൾ ക്ലൈമറ്റിൻ്റെ വെതർ അനുസരിച്ച് srilanka മുതൽ തന്നെ ഇന്ന് റഫായിരുന്നു സീ. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് ഇവിടം വരെ തീരുന്ന അവിടം വരെ സീ റഫായിരുന്നു. പിന്നെ ഇന്ത്യൻ ബോർഡർ കഴിഞ്ഞപ്പോഴത്തേന് കറണ്ട് എഗെയിൻസ്റ്റ് ആയി. അതുകൊണ്ട് കുറച്ച് എക്സ്ട്രാ കുറച്ച് 10 കിലോമീറ്റർ നീന്തേണ്ടി വന്നു. അപ്പോൾ എന്നിരുന്നാലും യഥാസ്ഥാനത്ത് തന്നെ നമ്മളെത്തി. അവിടെ ഇവിടുത്തെ നേവിയുടെ കോസ്റ്റ് ഗാർഡിൻ്റെ ചീഫ് കമാൻഡർ മിസ്റ്റർ മോറെ വന്ന് നമ്മളെ welcome ചെയ്തു. കൂടാതെ ഇവിടുത്തെ പോലീസ് അധികാരികളും കസ്റ്റംസ് അധികാരികളും കൂടാതെ ഇവിടെയുള്ള പഞ്ചായത്ത് അധികാരികളെല്ലാം വന്ന് റിസീവ് ചെയ്തു. അപ്പോൾ ആ ഒരു സന്തോഷം ഇപ്പോൾ എല്ലാ മലയാളികളുടെയും പ്രാർത്ഥന മുഖാന്തരമാണ് ഇപ്പോൾ നീന്തൽ വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. പിന്നെ കുറേ പേരുടെ സഹകരണങ്ങൾ ഇതിൻ്റെ അകത്ത്, ഒത്തിരി പേരുടെ ആൾക്കാർ, ഇത് ടെക്നിക്കലായിട്ട് ഇത് നയിച്ച ആൾക്കാർ, പ്രോഗ്രാം കോർഡിനേറ്റർ രവി ഏട്ടൻ, GS Pradeep, all media പ്രവർത്തകർ. ഇത്രയൊരു മീഡിയ പ്രവർത്തകർ പക്ഷേ ഒരു പരിപാടിക്ക് വെളിയിൽ പോയി കവർ ചെയ്ത് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എല്ലാ മീഡിയ പ്രവർത്തകർ, പിന്നെ madhura സ്വിമ്മിങ് അസോസിയേഷൻ്റെ എല്ലാ അവരുടെ മെമ്പേഴ്സ്, അവരുടെ പ്രസിഡൻറ്റ്, എൻ്റെ കോച്ച് ആനന്ദ് പ്രദേശ്, അദ്ദേഹമാണ് has done a great job. അപ്പോൾ അദ്ദേഹമാണ്. പിന്നെ ഇവിടുത്തെ ലോക്കൽ ഫിഷർമാൻമാർ, അവരുടെ ക്രൂ, ബോട്ട് ക്രൂ, അവരാണ് കൂടുതൽ ടെക്നിക്കലായിട്ട് അവർ പഠിച്ചതല്ല, അവർ ബൈ എക്സ്പീരിയൻസ് കൊണ്ടുള്ള ടെക്നിക്കൽ വെച്ചിട്ട് അവർ പല കാര്യങ്ങളും ഡയറക്ഷൻ തെറ്റുന്ന കാര്യങ്ങളും തിരിയുന്ന കാര്യങ്ങളൊക്കെ അവർ പ്രത്യേകം നൂലൊക്കെ വെള്ളത്തിലിട്ട് നോക്കിയിട്ട് അതിൻ്റെ ഒഴുക്കും കാര്യങ്ങളൊക്കെ അവർ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി. അങ്ങനെ അല്ലെങ്കിൽ ഇതിലും കൂടുതൽ ദൂരം ഒരു പക്ഷേ നീന്തേണ്ടി വരുവാണ് വന്നിരുന്നേനെ. പക്ഷെ എന്നാലും അത് ഇത്ര കുറച്ച് സമയമെടുത്തെങ്കിലും അത് വിജയപ്രാപ്തിയിലെത്തിക്കാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ആദ്യത്തെ മലയാളി പാക്കടലിലേക്ക് നീന്തുന്ന ആദ്യത്തെ മലയാളി ആയിരിക്കുകയാണ്. ഇനി അതിൻ്റെ ഒഫീഷ്യൽ സർട്ടിഫിക്കറ്റ് ഈ ഒബ്സർവർ എല്ലാം അവിടെ പോയിട്ട് അത് അവർ ഈ കൊടുക്കുന്ന ഡോക്യുമെൻ്റ് എത്ര സമയത്ത് വെള്ളം കുടിച്ചു, എത്ര ഏത് ഡയറക്ഷനിലാണ് പോയതെന്നുള്ള വിശദമായ റിപ്പോർട്ട് സ്പോർട്സ് മിനിസ്ട്രിക്ക് കൊടുത്തിട്ട് അവരുടെ അതിപ്പോൾ ഒരു 2 ആഴ്ച എടുക്കും അതിൻ്റെ ഒഫീഷ്യൽ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യും.